നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ ത്രീ പി എം ലൈവ് സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ത്രീ പി എമ്മിന് മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഇല്ല. കാരണം ഒരു സപ്പോർട്ട് ലെവലിൽ മാർക്കറ്റ് നിൽക്കുന്ന കാരണം. ഇൻ കേസ് ഇവിടെ എടുത്തു, നമ്മളിവിടെ ആ മാർക്കറ്റിൽ എൻട്രി എടുത്തു, മുപ്പത്തിനാലിൽ നിന്ന് എടുത്തു, ഒരു നാൽപ്പത്താറിൽ കൊടുത്തു. ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് അവിടെ കാണിച്ചത്. ഞാനത് റെക്കോർഡും ചെയ്തില്ല, റെക്കോർഡിങ് പോസായിപ്പോയി. അല്ലെങ്കിൽ ഇവിടെ ഒരു എൻട്രിയും കാണാം, ഇവിടെ ഒരു സെല്ലും കാണാം. നമ്മുടെ ടാർഗറ്റ് മുപ്പത്തിനാല് തൊട്ട് നാൽപ്പത്തൊമ്പത് വരെയായിരുന്നു. ഈസി ആയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ടാർഗറ്റ് ഹിറ്റ് ചെയ്തെടുത്തത്. അതിൻ്റെ ആരോയാണത്. എന്തായാലും ആ സമയത്ത് വീഡിയോ ഓഫായിപ്പോയി. അത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാലും അതിൽ റെക്കോർഡിങ് ഇല്ല, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നല്ല രീതിയിൽ അമ്പത്തി മൂന്ന് ആ ഭാഗത്തേക്കായി മാർക്കറ്റ് ഡൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടിപ്പിലേക്കായിരിക്കും. ഒരു മിനിറ്റ് പോലും എടുത്തില്ല ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എടുക്കാനായിട്ട്. അതിൻ്റെ റീപ്ലേ ഇട്ടാൽ എനിക്ക് തോന്നണില്ല അവിടെ കാണാൻ സാധ്യത ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിവേ പത്തായിരുന്നു നമ്മൾ. ഞാൻ ഒരു ലോട്ടിട്ട് അത് ബാർ റീപ്ലേ കാണിച്ചു തരാം. മുന്നൂറ്റി നാൽപ്പത്താറ്. അതിൻ്റെ ഇങ്ങനെയാണ് ബാർ റീപ്ലേ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അടുത്ത ഇവിടെ ബൈ എടുത്തു, അത് ഓൾമോസ്റ്റ് നാനൂറ്റി നാൽപ്പത്താറ് നാനൂറ്റി ഇരുപത്തഞ്ചിൽ നമ്മളത് എക്സിറ്റ് ചെയ്തു. അത് പിന്നെയും ഒരു ലോട്ട് എടുത്തിട്ടാണ് അതിൻ്റെ കണ്ടിന്യൂവേഷൻ, അതായത് എടുത്തതും വിറ്റതും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പത്ത് ലോട്ടാണ് നമ്മളിവിടെ ആക്റ്റീവ് ആക്കിയത്. അത് മാക്സിമം പോയി കഴിഞ്ഞ് മുകളിലോട്ട്. അതിപ്പോൾ നേരെ സെല്ല് ചെയ്യാനായിട്ടാണെങ്കിൽ ഇവിടെ നേരെ സെൽ ബട്ടൺ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്, അതങ്ങ് സെല്ലായി. അപ്പോൾ ഇവിടെ ആർ എസ് ഐ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പത്താണെങ്കിൽ എന്തായിരിക്കും പരിപാടി എന്ന് നോക്കാം. ആർ എസ് ഐ ഇവിടെ ടു മിനിറ്റിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പത്ത് ലോട്ട് ഇവിടെ ആഡ് ചെയ്തു. ഇരുന്നൂറ്റമ്പത് സ്കാൽപ്പിംഗ് ആണ് കേട്ടോ കാണിക്കണേ. ഇരുന്നൂറ്റമ്പത് ആദ്യം കാണിച്ചാണ്. അത് പഴയ രണ്ടായിരത്തിൻ്റെ കിടക്കുന്നതുകൊണ്ടാണ്, പഴയ സ്പോട്ട് കിടക്കുന്നതുകൊണ്ടാണ്. മൂന്ന് മണിക്ക് അങ്ങനെ നമുക്ക് ഇതിൽ ബൈ ആൻഡ് സെല്ല് ഈസി ആയിട്ട് buy sell buy sell buy sell നമുക്ക് കൊടുത്തിട്ട് കാര്യങ്ങൾ നടത്താൻ പറ്റും. നമുക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റോപ്പ് ലോസ് ഇടാനായിട്ട് മൊബൈലിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പോകണ്ട, കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ആർ എസ് ഐ ഇവിടെ ക്രോസ് ഓവർ ആവുന്നുണ്ട്. ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് അൻപത്താറായി.
ഇതിൻ്റെ ടാർഗറ്റ് സിയിലേക്കാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്, ഒരു പിൻബാറാണ്. നെക്സ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിൽ ഒരു ലോ ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എൺപത്തേഴായിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് ഈ ഡോജി ക്യാൻഡിലായിട്ട് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് തന്നെ പോകും. ഒരു അഞ്ച് ലോട്ടൊക്കെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈവൻ നെക്സ്റ്റ് ക്യാൻഡിൽ രണ്ട് അൻപത്തി ഏഴിൻ്റെ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നോക്കാം. മോർണിംഗ് സ്റ്റാർ ആണെങ്കിൽ നമുക്കൊരു പത്തും കൂടെ അപ്ലൈ ചെയ്ത് നോക്കാം. കാരണം അത് ഡോജി ക്യാൻഡിലാണെങ്കിൽ ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് പോകും. ലോ ബ്രേക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് മാർക്കറ്റ് എന്ത് ചെയ്യാം, ഇപ്പം അമ്പത്താറ് മൂന്ന് മണിയാവട്ടെ എന്തായാലും. ക്രോസ് ഓവർ വന്നെങ്കിലും ടു തൗസൻഡിൻ്റെ താഴെ നിർത്തണം. ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ കുഴപ്പമില്ല. മെൽറ്റിംഗ് ആണ്, ക്രോസ് ഓവറാണ്. ഇവിടെ എന്ത് ചെയ്യണം, ഒരു പത്ത് ലോട്ടെടുത്ത് ഹെഡ്ജ് ചെയ്യണം. രണ്ട് അൻപത്തെട്ടായി. അടുത്ത മൂന്ന് മണിക്ക് ഉള്ള മൂവ്മെൻറ്റാണ് നമ്മളെങ്ങനെ ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് നോക്കണേ. ഒരു ഫൈവ് തൗസൻഡ് വരെ ആയാലും വിഷയങ്ങളില്ല. രണ്ട് അൻപത്തെട്ട് പിയിൽ എന്ത് ചെയ്തു, മാർക്കറ്റ് ഇവിടെ താഴത്തേക്ക് റെസിസ്റ്റൻസിൽ ടച്ച് ചെയ്തു. ഓക്കെ, ഇപ്പം എന്ത് ഏഴായിരത്തി അറുന്നൂറ്റി എണ്ണായിരം മറ്റേതിലുമായി എൺപത്തൊമ്പത് തൊണ്ണൂറ് രണ്ട് അൻപത്തൊമ്പത് അതങ്ങ് സെല്ല് ചെയ്ത്. അപ്പം അത് എത്ര എയ്റ്റ് തൗസൻഡ് അടുത്തത് കാണിച്ചു. എന്നിട്ട് അതങ്ങ് സെല്ല് ചെയ്തു. അതങ്ങ് സെല്ല് ചെയ്തപ്പോൾ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട് മൂന്ന് മണിക്കുള്ള മൂവ്മെൻറ്റ്. ഇപ്പം എന്താ പറയണ്ടേ, ഇതിൽ ലോ ഇത് പ്രോഫിറ്റ് ഓവർകം ചെയ്തിട്ട് ഇതിൻ്റെ ലോസ് റിക്കവറാക്കി വന്നിട്ടുണ്ട്. ഇനി അത് തിരിച്ച് മുകളിലോട്ട് കയറുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഇപ്പുറത്തതും പ്രോഫിറ്റ്. എന്തുകൊണ്ടാണ് മൂന്ന് മണിക്ക് ഒരു ഹൈ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ലോ കട്ട് ചെയ്ത് അപ്പം തീരും. അപ്പം നമ്മൾ പരിപാടി വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഈക്വലായിരിക്കും. ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് എന്തായി മാർക്കറ്റ് മേളിലോട്ട് വരികയാണെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യും. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുമ്പോൾ എന്തായി നോക്കിയേ, മൂന്ന് മണിക്ക് ഗ്യാപ്പ് ഫില്ല് ചെയ്തു. അത് മേളിലോട്ട് കയറിക്കഴിഞ്ഞാൽ അറുപത്തിനാല് വരെ മാർക്കറ്റ് വരും. മൂന്ന് മണിക്ക് അങ്ങനത്തെ ഹെഡ്ജിങ് പരിപാടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നാലായിരം എണ്ണായിരത്തിന് നാലായിരത്തഞ്ഞൂറ് പോയാലും ഇപ്പോൾ എന്താ പ്രോഫിറ്റബിളാണ്. അവിടെ സെല്ല് ചെയ്താലും എന്താ ഈസി ആയിട്ട് പ്രോഫിറ്റബിളാണ്. നമുക്ക് അങ്ങനെയും ട്രേഡ് ചെയ്യാം മൂന്ന് മണിക്ക്. അത് കയറി വരും. നമ്മളിപ്പോൾ അത് ഒതുക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ആർ എസ് ഐ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് താഴത്തോട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ചില കാര്യങ്ങളൊക്കെ മാർക്കറ്റ് ഇട്ടവിടെ വെക്കുന്നത് എന്തിനായിരിക്കും? ഇതെന്തായാലും മാർക്കറ്റ് ഈ ഒരു ഭാഗം അറുപത്തിനാല് വരെ അറുപത്തിനാല് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ എങ്ങോട്ട് ബ്രേക്ക് എൺപത്തെട്ടിലേക്ക് മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ എങ്ങനെയാണ് മൂന്ന് മണിക്ക് ചില പ്രത്യേക സാഹചര്യങ്ങൾ നമ്മൾ കൈവിട്ട് പോകും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ചില പൊടിക്കൈകളൊക്കെ ചെയ്യാം. ഇങ്ങനെയുള്ള പൊടിക്കൈകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് വൺ ക്ലിക്ക് എന്ന് പറഞ്ഞ സംഭവം വേണം. അല്ലാണ്ട് മൊബൈലിൽ ഈ പരിപാടിയൊന്നും നടക്കൂല. കാരണം ഇത് ഇവിടെ ഗ്യാപ്പ് ഇട്ട് മുകളിലേക്ക് പോയത് കൊണ്ടാണ് നമ്മൾ എന്തായാലും മൂന്ന് മണിക്ക് തിരിച്ച് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വരും എന്നുള്ള മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്ത് നമ്മൾ അതൊരു പരിധി ചെന്നിട്ട് ഹിറ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് റിവേഴ്സ് എടുത്തത്? എന്തുകൊണ്ടാണ് ഇവിടെ വന്നപ്പോൾ പി എക്സിറ്റ് ചെയ്തിട്ട് സി ഹോൾഡ് ചെയ്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ കണ്ടോ, ഇവിടെ വളരെ കൃത്യമായിട്ട് എന്തായിട്ടുണ്ട് മാർക്കറ്റ് വന്നു. സോറി, ഇവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ നമ്മുടെ ചാർട്ടും പ്രകാരം എന്താണുള്ളത്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൽ സപ്പോർട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ടും, അതായത് ഇവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്കാണ് മൂവ്മെൻ്റ് ഉള്ളത്. ഒന്ന് മുകളിലേക്കും അല്ലാന്നുണ്ടെങ്കിൽ താഴത്ത് സപ്പോർട്ട് എടുക്കാനും. അതുകൊണ്ടാണ് ഇവിടെ ഹെഡ്ജ് ചെയ്ത് ഇട്ടതിൻ്റെ റീസൺ. എന്തിനാണ് ഹെഡ്ജ് ചെയ്തിട്ടത് നോക്കിയേ, ഇവിടെ വന്ന് ടച്ച് ചെയ്ത അറ്റ് എ ടൈമിൽ പി എക്സിറ്റ് ആയപ്പോൾ തിരിച്ച് സി എന്ത് ചെയ്തു, മൂവ് ചെയ്തു. ഈ സി എവിടെയാണ് മാർക്കറ്റിൽ തീരാനുള്ള ചാൻസ് ഉള്ളത്? ഈ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി പന്ത്രണ്ടിലോ ആ ഭാഗത്തായിരിക്കും മാർക്കറ്റിൽ നിന്ന് ക്ലോസ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് സ്ഥലമാണ് നമ്മൾ ക്ലോസ് ചെയ്യാനായിട്ട് സാഹചര്യം ഉള്ളത് പറഞ്ഞത്. അപ്പോൾ നോക്കിക്കേ, സി കയറിപ്പോണ നോക്കിക്കേ. അപ്പോൾ നമ്മൾ നമ്മളുടേതായിട്ടുള്ളൊരു സേഫായിട്ടുള്ള എക്സ്പയർ ചെയ്തുകൊണ്ട് സേഫായിട്ടുള്ളൊരു സാധനം എടുത്തിട്ട് നമ്മൾ മാറി. ഇവിടെ മാർക്കറ്റ് എന്ത് ചെയ്തു, കറക്റ്റ് ഇതേ ഡൗണിലേക്ക് പോയി. ഞാനത് ഹോൾഡ് ചെയ്തിരുന്നില്ല, കാരണം നമുക്ക് ഞാൻ അത്ര വലിയ ഗ്രീഡിയോ എന്നുള്ള ആളല്ല നമ്മൾ. അപ്പം അതുകൊണ്ട് R S I still positive സൈഡിൽ നിന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഇത് കറക്റ്റ് ടോപ്പിൽ ഗ്രീൻ ലൈനിൽ ടച്ച് ചെയ്തപ്പോൾ എക്സിറ്റ് ചെയ്തു. അത് തിരിച്ച് താഴത്തോട്ട് വന്ന് ഇവിടെ മുട്ടിയപ്പോൾ നമ്മൾ പറഞ്ഞെന്താ, പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ വരെ എന്തായാലും മാർക്കറ്റ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് മേലോട്ട് പോയാൽ എയ്റ്റി ഫൈവ് നയൻറ്റി ത്രീ വരെ മാർക്കറ്റ് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താ, പേടിയില്ലാതെ ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം എന്താ, ഇവിടെ ഒന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. മാർക്കറ്റ് എവിടെ എത്തി, seventy eighty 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 five. അപ്പോൾ ആ ഫ്യൂച്ചറിൽ എവിടെ എത്തി മാർക്കറ്റ്, നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തി. ഇനിയിപ്പോൾ ഇത്രേ ഉള്ളൂ, ഇവിടെ വെച്ചിട്ട് മാർക്കറ്റ് തീരും. അപ്പോൾ അങ്ങനെ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഈസി ആയിട്ട് നമുക്കിത് മനസ്സിലാക്കി എടുക്കാനും പറ്റും. മൂന്ന് മണിയുടെ മൂവ്മെൻറ്റ് നമുക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ട്രേഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എയ്റ്റി ഫൈവ് നമ്മൾ പറഞ്ഞ എയ്റ്റി ഫൈവ് ആയി. പിന്നെ ഉള്ളത് നയൻറ്റി ത്രീ ആണ്. നയൻറ്റി ത്രീ ബ്രേക്ക് ചെയ്താൽ പിന്നെ വൺ ട്വൻറ്റി ഫോർ ആണ്. അപ്പോൾ നമ്മൾ ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ പലർക്കൊരു ചോദ്യം ഉണ്ടാവും, നിങ്ങൾക്ക് അത്രം വരെ പോകുമെന്ന് അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ടത് എടുത്തില്ല എന്നുള്ള ചോദ്യം വരും. ഞാനങ്ങനെ ഒന്നുമില്ല, കാരണം എക്സ്പയറി ആണ്. സേഫായിട്ടുള്ളൊരു സോൺ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എടുത്താൽ മതിയല്ലോ. കാരണം നമ്മൾ അതിനകത്ത് ഇങ്ങനെ ഗ്രീഡിയായി ഗ്രീഡിയായി എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഡിസിപ്ലിൻ്റെ കാര്യം മറന്നു പോകും. ഇന്നിപ്പോൾ രാവിലത്തെ ട്രേഡ് തന്നെ നമ്മൾ നൂറ്റി മുപ്പത്തഞ്ചിൽ എക്സിറ്റ് ആവുമെന്ന് പറഞ്ഞു, നൂറ്റി മുപ്പത്തഞ്ചിൽ ഓൾമോസ്റ്റ് നമ്മൾ എക്സിറ്റായി. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് നൂറ്റി എൺപത് വരെയൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ആ ഭാഗത്തേക്ക് പിന്നെ പോയില്ല. മാർക്കറ്റ് എന്തെത്തി, നയൻറ്റി ത്രീയിൽ നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് നയൻറ്റി ത്രീയിലേക്ക് എത്തി. അപ്പോൾ ഹിറ്റ് ചെയ്യണം, ninety three point seven zero hit ചെയ്യണം, ഹിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. എത്ര വരെ പോയിട്ടുണ്ട്, ninety one point seven zero. Ninety three break ചെയ്താൽ പിന്നെ വൺ തേർട്ടി ത്രീയിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്.
എനിവേ മൂന്ന് അഞ്ചായി. ജസ്റ്റ് പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു മൂവ്മെൻ്റ് ഒക്കെ ഇവിടെ നടന്നത്. ഓക്കെ, അതും ബ്രേക്ക് ചെയ്തു. നയൻറ്റി സിക്സ് വരെ പോയിട്ടുണ്ട്. നേരെ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അൻപതിലാണ് വന്ന് ടച്ച് ചെയ്തേക്കണം. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എൺപത്തേഴിലായിരിക്കും. അതായത് three candle with one candle. അപ്പോൾ കറക്റ്റായിട്ട് മാർക്കറ്റ് റെസിസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അറ്റ് എ ടൈമിൽ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ മൂന്ന് ആറായി. ഈ ക്യാൻഡിൽ നിലവിലുള്ള ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അൻപത് എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അതും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എൺപത്തേഴിലായിരിക്കും മാർക്കറ്റ് പോയി നിൽക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ ഡൗൺ ആയിട്ട് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി പന്ത്രണ്ടിലായിരിക്കും മാർക്കറ്റ് പോയി നിൽക്കുന്നത്. ഏകദേശം പോകുന്നു. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എഴുപത്തിരണ്ട് റെസിസ്റ്റൻ്റ് ആണ്. സിംഗിൾ ക്യാൻഡിലാട്ടോ മൂവ്മെൻറ്റ്. നൂറ്റി ഇരുപത്തൊമ്പത് എവിടം വരെ വരാം? ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത പോക്കാണല്ലോ. നാൽപ്പത് തൊട്ട് നൂറ്റിനാല് വരെ. നമ്മളെവിടെ ഇറങ്ങി? അമ്പത്തിരണ്ടിൽ ഇറങ്ങി. അതും കഴിഞ്ഞിട്ടാണ് അമ്പത് പോയിന്റ് പോയത്. എന്തൊക്കെയായാലും കൊള്ളാം, നമുക്കത്ര വിധിച്ചിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. കാരണം അവിടെ ഒന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം അത്ര കൺഫേമായിട്ട് ഇവിടെ വരെ വരാൻ പറ്റുമെന്ന് എനിക്ക് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. കാരണം എൻ്റെത് ഈ ഗ്യാപ്പ് ഫില്ലിംഗ് ആയിരുന്നു, അത് മാത്രം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ വിറ്റില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നോക്കിയേ, ഈ സാധനം വിൽക്കാതിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വരെ താഴ്ത്തു വന്നെന്ന് നോക്കിയേ. അപ്പോൾ മാർക്കറ്റ് ഇവിടെയോ ഇവിടെയോ എവിടെയോ ഒക്കെ മാർക്കറ്റ് ക്ലോസ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് ചില പ്ലാനിങ് നമ്മൾ നടത്തുമ്പോൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. അവിടെ നിന്ന് റിവേഴ്സ് ആവുന്നു. അതായത് ഇപ്പം ഈ ടാർഗറ്റ് ഇവിടെ ചെന്ന് മുട്ടി, അത് അവിടെ മുട്ടിക്കഴിഞ്ഞാൽ അതെ പന്ത്രണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ഇട്ട്. എന്തുകൊണ്ടാണ് പന്ത്രണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ഇട്ട് വന്നേ? വളരെ നമ്മളെന്താ പറഞ്ഞേ, ഇത് നേരെ പോവുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റമ്പത് വരെ പോകത്തുള്ളൂ. അപ്പോൾ അവിടുത്തെ ടാർഗറ്റിൽ ഈസി ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് നേരെ നമ്മൾ ഓപ്പോസിറ്റ് ഇവിടെ എന്താണോ ചെയ്തത് അത് തന്നെ മേളിലോട്ട് ചെയ്താലും അവിടെയും പ്രോഫിറ്റ്. ഒറ്റക്കാണെങ്കിൽ നമുക്കതൊക്കെ പോസിബിലിറ്റിയാണ്. ഈ ലൈവിലൊക്കെ ചെയ്യുമ്പോൾ ഈ അനലൈസിങ്ങും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ നമുക്ക് മാറ്റി മാറ്റി എടുക്കൽ പറച്ചിൽ ഇതൊന്നും പോസിബിളായിട്ടുള്ള കാര്യങ്ങളല്ല.
നമ്മൾ പറഞ്ഞ ആ ഒരു ഏകദേശം ആ ഒരു ലെവലിലേക്ക് എത്തി മാർക്കറ്റ് അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഞാൻ മെജോറിറ്റി ആ ട്രേഡ് എടുക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ വെയിറ്റ് ചെയ്യും. എന്തായാലും ഞാൻ പല വീഡിയോയിലും പറഞ്ഞേക്കുന്ന പോലെ മുതിർന്ന ആൾക്കാരെ കാണുമ്പോൾ എന്തായാലും ആദ്യം നമുക്ക് എഴുന്നേറ്റ് നിന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ മെത്തേഡാണ് ഞാനിവിടെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവിടെ ഹെഡ്ജ് ചെയ്യേണ്ട അവസ്ഥ വന്ന്, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്താണ് രണ്ടേ മുക്കാലായപ്പോൾ മാർക്കറ്റ് നിന്ന് തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് ഈ ലെവലിലേക്കോ മാർക്കറ്റ് താഴത്തോട്ട് സപ്പോർട്ട് എടുക്കാനോ ഈ ലെവലിലേക്ക് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ളത് മൂന്ന് മണിക്ക് ഒരു ഹൈ വോൾട്ടാലിറ്റി ഉണ്ടാവും. അപ്പോൾ നമ്മൾ വൺ സൈഡ് എടുത്തു വെച്ചാൽ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഹെഡ്ജ് ചെയ്യാനുള്ള തോന്നലുണ്ടായത് ഒന്നെങ്കിൽ ഇവിടെ സപ്പോർട്ട് എടുത്തിട്ടുള്ള റിവേഴ്സ് വരുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മുകളിലോട്ട് പോയിട്ടുള്ള റിവേഴ്സ് വരുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ക്വിറ്റ് ചെയ്താലും നമുക്ക് ഈസി ആയിട്ട് അസസബിളായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും എന്നുള്ള മൈൻഡ് ഉള്ളത് കൊണ്ടാണ് ആ സമയത്ത് നമുക്ക് ഹെഡ്ജ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ എനിവേ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മാർക്കറ്റ് ഇതേ വീണ്ടും താഴത്തോട്ട് വരുന്നു. എവിടം വരെ പോയത്? അവിടെ വന്ന് മുട്ടി അറ്റ് എ ടൈമിൽ ഇവിടെ പ്രീവിയസ് ആയിട്ടുള്ള ഡൗൺ സൈഡിലാണ് മുട്ടി. അറ്റ് എ ടൈം ഇപ്പോൾ പത്തിൽ നിന്ന് എടുത്താലും ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വരെ ഈസി ആയിട്ട് കിട്ടും. ഇതൊക്കെ മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മളാണ് മാർക്കറ്റ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. മാർക്കറ്റ് എങ്ങോട്ടാണോ പോണത് ആ സ്വഭാവം മനസ്സിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ നാൾ, അതായത് ഇപ്പം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു പശു കാണാതെ കയറ് പൊട്ടിച്ച് പോയി കഴിഞ്ഞാൽ ഡെയിലി നമ്മളതിനെ മേയ്ക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, അത് ഇന്ന സമയത്ത് കയറ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇന്ന വഴിയൊക്കെ കറങ്ങിയാണ് നമ്മുടെ പശുത്തൊഴുത്തിൽ എത്തും എന്നുള്ളത്. ഒരു പത്ത് ദിവസം നമ്മൾ കയറെ പിടിച്ച് കെട്ടി അപ്പുറത്തെ പറമ്പ് ഇപ്പുറത്തെ വീട് അതുവഴിയൊക്കെ നമ്മൾ തൊഴുത്തി കൊണ്ട് കെട്ടും. അങ്ങനെ നമ്മൾ ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസം നിങ്ങളങ്ങനെ പശുവിനെ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമ്മൾ പശുവിൻ്റെ കയറഴിച്ച് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കയറിലും പിടിക്കേണ്ട ഒന്നും പിടിക്കണ്ട. എന്താ പശു നമ്മൾ മുമ്പേ പോയിട്ടുള്ള അതേ വഴിയെ തന്നെ കറങ്ങി വന്ന് തൊഴുത്തി കയറണം നമുക്ക് കാണാൻ പറ്റും. അതിന് അതിൻ്റേതായിട്ടുള്ള റൂട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ നമ്മളുടെ സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ടിൻ്റെ കൂടെ കണ്ടിന്യൂസ് യാത്ര ചെയ്താൽ എവിടെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. അതിനൊരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒന്നും പോരാ. ചാർട്ടിനെ സംബന്ധിച്ച് ഒരു മാസം വേണ്ടി വരും, ചിലവർക്ക് രണ്ട് മാസം വേണ്ടി വരും, ചിലവർക്ക് മൂന്ന് മാസം വേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ സ്ട്രാറ്റജി ബിൽഡ് ചെയ്തെടുക്കുന്നത്. അപ്പം എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ വലിയ പ്രതീക്ഷകളൊന്നുമില്ല. വളരെ നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. ശ്രദ്ധിച്ച് കളിച്ചത് കൊണ്ട് മാത്രമാണ് തടി കേടാവാതെ രക്ഷപ്പെട്ടത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. പബ്ലിക് ടെലഗ്രാം ചാനൽ നാളത്തെ ലൈവ് എന്താണെങ്കിലും ഫ്രീ ആണ്. കാരണം ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഒരു പക്ഷേ എന്നാരും കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ ഗ്രൂപ്പിൽ ആടായി വരുന്നതന്നെ കണ്ടിട്ടുണ്ട്. ഒരു പുതിയ അതിഥി നമ്മുടെ ഫാമിലിയിലേക്ക് വന്നതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ നാളത്തെ ലൈവ് എന്തായാലും എല്ലാവർക്കും ജോയിൻ ചെയ്യാം. എല്ലാവർക്കും സ്വാഗതം. Anyway all the best.